മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, കൂടെ ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്ന ചില ബന്ധങ്ങൾ നിങ്ങളുടെ വെറും തോന്നലുകൾ മാത്രമാണെന്ന് കാലം തെളിയിച്ചു തരും. എന്നും ഉണ്ടാകും എന്ന് വാക്കു നൽകി ഉപേക്ഷിച്ചു പോയവരെയല്ല, ഒരു വാക്കും നൽകാതെ ഒരു നിബന്ധനകളും വയ്ക്കാതെ കൂടെ നിൽക്കുന്നവരെയാണ് ചേർത്തു നിർത്തേണ്ടത്. പകരം ആയിരം പേർ വന്നാലും ആയിരത്തിൽ ഒരാൾക്ക് പോലും പകരമാവാൻ കഴിയാത്ത ചിലരുണ്ടാകും ജീവിതത്തിൽ. അവരെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ഭക്തരെ, പലർക്കും മറ്റുള്ളവരുടെ ജീവിതം വെറും കളിപ്പാട്ടങ്ങൾ പോലെയാണ്. അവരുടെ ആഗ്രഹങ്ങൾ തീരുവോളം ഉപയോഗിക്കുവാനും അത് കഴിഞ്ഞാൽ ഉപേക്ഷിക്കുവാനുമുള്ള വെറും പാഴ്വസ്തുക്കൾ. ഒരുമിച്ച് നടന്നപ്പോൾ എന്തു നേടി എന്നതല്ല, തനിച്ച് നടന്നപ്പോൾ ഒരു പിൻവിളിക്ക് പോലും ആരുമില്ലെന്ന തിരിച്ചറിവാണ് ജീവിതം. സ്വന്തം അനുഭവങ്ങൾ കൊണ്ടല്ലാതെ ആരും ആരെയും തിരിച്ചറിയില്ല. ഭക്തരെ, മനസ്സിനേറ്റ മുറിവുകളും വെറുപ്പും പ്രതികാരവുമൊക്കെ ചിന്തിച്ചിരുന്നാൽ ഭംഗിയായി ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റില്ല. ഒരിക്കലും സന്തോഷവും ഉണ്ടാകില്ല. എന്തിനേയും ഭയമില്ലാതെ നേരിടുക. കാരണം നിങ്ങളുടെ ഭയമാണ് മറ്റുള്ളവരുടെ വിജയം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ അത് മാറ്റുക. നിങ്ങൾക്കത് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനോഭാവം മാറ്റുക. നാവിന് രുചി തോന്നാത്ത ഭക്ഷണം ഒഴിവാക്കുന്നത് പോലെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന മനുഷ്യരെയും ഒഴിവാക്കാൻ പഠിക്കുക. ഭക്തരെ, ആത്മാർത്ഥ സ്നേഹവും ആഴത്തിലുള്ള വിശ്വാസവും ആരിലും അമിതമായി അർപ്പിക്കരുത്. കാരണം മനുഷ്യൻ മാറും, ഒപ്പം അവരുടെ മനസ്സും. മനസ്സിൽ കളങ്കമില്ലാത്തവരും സത്യസന്ധരുമാണ് നേരിട്ട് സത്യങ്ങൾ തുറന്നു പറയുന്നത്. എന്നാൽ സത്യങ്ങൾ ഇഷ്ടപ്പെടാത്തവർക്ക് അങ്ങനെയുള്ളവർ എന്നും കണ്ണിലെ കരടായിരിക്കും. ഭക്തരെ, പ്രതീക്ഷിക്കുന്നിടത്ത് നിന്ന് ലഭിക്കുമ്പോഴും ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കുമ്പോഴുമാണ് സ്നേഹം എന്ന വാക്കിന് ഭംഗി കൂടുന്നത്. സ്വയം വില കളയുന്നതിനേക്കാൾ നല്ലതാണ് ഇത്തിരി വേദനിച്ചാലും നിങ്ങൾക്ക് വിലയില്ലാത്ത ഇടങ്ങളിൽ നിന്ന് മാറിക്കൊടുക്കുന്നത്. സങ്കടങ്ങൾ വരുമ്പോൾ ഓടിച്ചെല്ലാൻ ഒരിടവും കേൾക്കാൻ ഒരു മനസ്സുമുണ്ടെങ്കിൽ പലർക്കും അതൊരു ആശ്വാസമാണ്. ഭക്തരെ, ഒരു വ്യക്തിയുടെ നിസ്സഹായതയെ മുതലെടുക്കുന്നതും നിഷ്കളങ്കതയെ ചൂഷണം ചെയ്യുന്നതുമാണ് ആ വ്യക്തിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹം. സ്നേഹമുണ്ടെങ്കിൽ പ്രകടിപ്പിക്കുക, തെറ്റു കണ്ടാൽ പ്രതികരിക്കുക, സങ്കടം വന്നാൽ കരയുക, സന്തോഷമാണെങ്കിൽ ചിരിക്കുക, ദേഷ്യം വന്നാൽ നിശബ്ദത പാലിക്കുക. ഭക്തരെ, താങ്ങി നിർത്താൻ ആരെങ്കിലും ഉണ്ടെന്ന് കണ്ടാൽ ഉറുമ്പ് കടിച്ചാലും നിലവിളിക്കും. അതേസമയം നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ ഭൂമി കുലുങ്ങിയാലും പിടിച്ചു നിൽക്കും.
ഭക്തരെ, ജീവിതത്തിൽ അഗാധമായി ഒരാളെ സ്നേഹിച്ചാൽ, അത്രമേൽ അയാളിൽ അടിമപ്പെട്ടാൽ അവരില്ലാത്ത സാഹചര്യം ചിലപ്പോൾ ഭ്രാന്ത് പിടിപ്പിച്ചെന്നു വരാം. കാരണം ഭ്രാന്തമായ സ്നേഹം ജീവിതത്തിൽ ഒരിക്കൽ ഒരാളോട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ ആരിലും അടിമപ്പെടാതിരിക്കുക. ഭക്തരെ, ആയിരം പേർ നിങ്ങളെ തളർത്തുമ്പോഴും ഒരാളെങ്കിലും നിങ്ങളെ തലോടാനുണ്ടാകും. ആ ഒരാളെ നിങ്ങൾ കണ്ടെത്തുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. ചില വേദനകൾ തീക്കനലുകൾ പോലെയാണ്. കത്തുകയോ അണയുകയോ ഇല്ല, നീറി നീറി പുകഞ്ഞുകൊണ്ടിരിക്കും. ഒരാൾക്ക് നഷ്ടപ്പെട്ട സ്നേഹം മറ്റൊരാൾക്ക് നൽകാൻ കഴിയില്ല. കഴിയുമായിരുന്നെങ്കിൽ നഷ്ടപ്പെട്ട സ്നേഹത്തിനു വേണ്ടി ആരും കരയുമായിരുന്നില്ല. ഒരു വ്യക്തി ചെയ്യുന്ന മോശം കാര്യങ്ങളിൽ ഒന്നാണ് തൻ്റെ പങ്കാളിയെ മറ്റുള്ളവരുടെ മുന്നിൽ പരിഹസിക്കുക എന്നത്. ഭക്തരെ, വിട്ടുകൊടുക്കുന്നവരാണ് പലപ്പോഴും ഒറ്റപ്പെടുന്നത്. ചേർത്ത് പിടിക്കുന്നവരെയാണ് അവഗണിക്കുന്നത്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെയാണ് പലരും തിരിച്ചറിയാതെ പോകുന്നത്. അസൂയ, വെറുപ്പ്, അസംതൃപ്തി, ദേഷ്യം ഇവയുള്ളവർക്ക് ഒരിക്കലും യഥാർത്ഥ സന്തോഷം ആസ്വദിക്കാൻ കഴിയില്ല. ഭക്തരെ, ഒരു പ്രാർത്ഥനയും വെറുതെയാവില്ല, ഒരു കണ്ണുനീരും പാഴാവില്ല. ഭക്തരെ, എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു ജീവിതവും ആർക്കും സാധ്യമല്ല. എന്നാൽ നിങ്ങൾക്ക് സ്വയം സംതൃപ്തി നൽകുന്ന കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക എന്നത് സാധ്യമായ കാര്യമാണ്. ഏറ്റവും കൂടുതൽ നിറങ്ങളുള്ളത് മഴവില്ലിനല്ല, ഏറ്റവും കൂടുതൽ നിറങ്ങളുള്ളത് മനുഷ്യ മനസ്സിനാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ആളുകളുടെ നിറം മാറിക്കൊണ്ടിരിക്കും. ഭക്തരെ, മനുഷ്യർക്ക് സ്നേഹിക്കാനറിയാം. അറിയാത്തത് സ്നേഹിക്കുന്നവരെ തിരിച്ചു സ്നേഹിക്കാനാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.